Dear parents and children, today I am going to tell you the first step of writing skill. So we learn about patterns, the line pattern and the curve pattern. Children, നോക്കൂ, ഇവിടെ ഒരു കുട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലേ? നിൽക്കുന്നതിന് എന്താ പറയുക? സ്റ്റാൻഡ്. ഈ കുട്ടി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുകയാണ് അല്ലേ? നോക്കൂ, സ്റ്റാൻഡ്, സ്റ്റാൻഡിങ് ലൈൻ. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചാൽ അതെന്താണ്? Standing line. Lollipop, ലോലിപോപ്പിൻ്റെ സ്റ്റിക്ക് കണ്ടോ? സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റാൻഡിങ് ലൈൻ. ഈ പൂവിൻ്റെ കമ്പ് കണ്ടോ? അത് ഏത് ലൈനാണ്? Standing line. Children, all of you say standing line. ഒരു ബുക്കിൽ സ്റ്റാൻഡിങ് ലൈൻ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ലൈൻസ് ഇങ്ങനെ ജോയിൻ ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. അപ്പോൾ ഏത് ലൈനാണ്? Yes, standing line. Dear parents, കുട്ടികൾ ആദ്യമായിട്ട് എഴുതുവാൻ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ലൈൻസ് വരച്ചാണ് പഠിക്കേണ്ടത്. സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കാൻ എല്ലാവർക്കും അറിയില്ലേ? എല്ലാ കുഞ്ഞു കൂട്ടുകാരും ഇങ്ങനെ പെൻസിൽ പിടിച്ച് സ്റ്റാൻഡിങ് ലൈൻ വരച്ച് പഠിച്ചേ. നിങ്ങൾക്ക് ഈസിയായി എഴുതണ്ടേ? യെസ്. നെക്സ്റ്റ് നമുക്ക് സ്ലീപ്പിംഗ് ലൈൻ വരച്ച് പഠിക്കാം. നോക്കൂ, ഒരു കുട്ടി ഇങ്ങനെ ഉറങ്ങുകയാണ്, സ്ലീപ്പ് ചെയ്യുകയാണ് അല്ലേ? ദാ ഇവിടെ ഒരു ലൈൻ കണ്ടില്ലേ? ഈ ലൈൻ എന്ത് ചെയ്യാണ്? അതെ, സ്ലീപ്പ് ചെയ്യുകയാണ് അല്ലേ? അപ്പോൾ ഏത് ലൈനാണിത്? Sleeping line. നോക്കൂ, ഹാർ ആൻഡ് ടോർട്ടോയ്സ്. ഇവർക്ക് അവരുടെ ഫിനിഷിംഗ് പോയിന്റിലെത്താൻ എങ്ങനെയാ പോവേണ്ടത്? ഈ ട്രാക്ക് എങ്ങനെയാ വരച്ചിരിക്കുന്നത്? Sleeping line. നോക്കൂ, സ്ലീപ്പിംഗ് ലൈൻ. ടോർട്ടോയ്സും ഹാറും റേസ് ചെയ്ത സ്റ്റോറി നിങ്ങൾക്കറിയില്ലേ? യെസ്. അവരുടെ ട്രാക്ക് ലൈൻ കണ്ടോ? ഇത് ഏത് ലൈനാണ്? Sleeping line. എന്നിട്ട് റേസിൽ ആരാ ജയിച്ചേ? യെസ്, ടോർട്ടോയ്സ് ആണ് ജയിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് സ്ലീപ്പിംഗ് ലൈൻ മനസ്സിലായോ? ഇനി നമുക്ക് നോട്ട്ബുക്കിൽ സ്ലീപ്പിംഗ് ലൈൻ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഈ ഡോട്ട്സ് ഒക്കെ ഇങ്ങനെ ജോയിൻ ചെയ്ത് നമുക്ക് സ്ലീപ്പിംഗ് ലൈൻ എഴുതാം. ഇങ്ങനെ സ്ലീപ്പ് ചെയ്തിരിക്കുകയാണ് അല്ലേ? Sleeping line. അപ്പോൾ സ്റ്റാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും നമ്മൾക്ക് മനസ്സിലായി അല്ലേ?
ഈ ലൈൻസൊക്കെ എഴുതി പഠിച്ചാൽ വേഗം തന്നെ ലെറ്റേഴ്സ് എഴുതാൻ കഴിയും. Okay children, next slanting line. നോക്കൂ, സീസോ. ഈ സീസോ എങ്ങനെയാ ഇരിക്കുന്നത്? ചരിഞ്ഞാണ് ഇരിക്കുന്നത് അല്ലേ? Slanting line. ചരിഞ്ഞിരിക്കുന്ന ലൈനിന് എന്താ പറയാ? Slanting line. ഇങ്ങനെ ലെഫ്റ്റിലേക്ക് ചരിഞ്ഞിരിക്കുകയാണല്ലേ? Slanting line to left. Children, എല്ലാവരും ഒന്ന് സ്ലാൻഡിങ് ലൈൻ വരച്ചു നോക്കിക്കേ. Hi, rain. ഈ റെയിൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? Slanting line. നോക്കൂ, എല്ലാവരും പറഞ്ഞേ, സ്ലാൻഡിങ് ലൈൻ. എല്ലാവരും ഒന്ന് സ്ലാൻഡിങ് ലൈൻ വരച്ചു നോക്കിക്കേ. യെസ്. ഈ ഹോസ് ഒരു മുകളിലേക്ക് കയറി പോകുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ ചെരിഞ്ഞിട്ട് അല്ലേ? കണ്ടോ? Yes, slanting line to left. എല്ലാവരും പെൻസിൽ ഉപയോഗിച്ച് ഒന്ന് സ്ലാൻഡിങ് ലൈൻ വരച്ചു നോക്കിക്കേ. എല്ലാവരും പറഞ്ഞേ, സ്ലാൻഡിങ് ലൈൻ. നമുക്ക് ലെറ്റേഴ്സൊക്കെ ഈസി ആയിട്ട് എഴുതി പഠിക്കണമെങ്കിൽ ആദ്യം തന്നെ ലൈൻസും കേർവ്സും ഒക്കെ പഠിക്കണം. നമ്മൾ സ്റ്റാൻഡിങ് ലൈൻ പഠിച്ചു, സ്ലീപ്പിംഗ് ലൈൻ പഠിച്ചു, സ്ലാൻഡിങ് ലൈൻ ടു ലെഫ്റ്റ് പഠിച്ചു. Very good children. ഇനി നമുക്ക് സ്ലാൻഡിങ് ലൈൻ ടു റൈറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഹായ്, ഒരു കൈറ്റ് ഇതാ പറന്നു വരുന്നു. ഈ കൈറ്റിൻ്റെ നൂല് എങ്ങനെയാ ഇരിക്കുന്നേ? Yes, slanting line. നോക്കൂ, slanting line, slanting line to right. എല്ലാവരും ഒന്ന് വരച്ചു നോക്കിക്കേ. റൈറ്റ് സ്ലാൻഡിങ് ലൈൻ വരച്ചു നോക്കിക്കേ. നോക്കൂ, സ്ലൈഡ്. ഈ സ്ലൈഡിൻ്റെ രണ്ടറ്റത്തും സ്ലാൻഡിങ് ലൈൻ ഉണ്ട് അല്ലേ? നോക്കൂ. യെസ്, ഒന്ന് സ്ലാൻഡിങ് ലൈൻ വരച്ചേ. Slanting line to right. Okay. ഇനി നമുക്ക് ബുക്കിൽ എങ്ങനെ സ്ലാൻഡിങ് ലൈൻ എഴുതാമെന്ന് നോക്കാം. ഇതാ ഇങ്ങനെ ചരിച്ച് റൈറ്റിലോട്ട് ചരിച്ച് വരച്ചു കഴിഞ്ഞാൽ ഏതാണ്? Slanting line to right. എല്ലാവരും ഒന്ന് വരച്ചു നോക്കിക്കേ. Very good children.
ഇനി നമുക്ക് കേർവ്സ് നോക്കാം. Curve line. എല്ലാവരും ഒന്ന് കേർവായി നിന്ന് നോക്കിക്കേ. ഇങ്ങനെ കേർവ് വളഞ്ഞിട്ട് അപ്പ് കേർവ്, ഇങ്ങനെ റാ പോലെ വളച്ച് വരച്ചു നോക്കൂ. ഇതാണ് അപ്പ് കേർവ്. നോക്കൂ, അംബർല. ഈ അംബർലയുടെ ഷേപ്പ് ഏതാണ്? Up curve. എല്ലാവരും ഒന്ന് വരച്ചു നോക്കിക്കേ. കേർവ് ലൈൻ ഒന്ന് വരച്ചു നോക്കിക്കേ. യെസ്. Hi, rainbow. ഈ റെയിൻബോന്റെ ഷേപ്പ് എങ്ങനെയാ ഇരിക്കുന്നത്? കേർവ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? എല്ലാവർക്കും കേർവ് ലൈൻ മനസ്സിലായോ? എങ്കിൽ നമുക്ക് ഒന്ന് കേർവ് ലൈൻ വരച്ചു നോക്കാം. എല്ലാവരും റെഡിയല്ലേ? ആദ്യം കേർവ്സ് ഒന്ന് കാണിച്ചേ. Yes, very good. എല്ലാവരും ഒന്ന് ഈ ഡോട്ട്സ് ഒക്കെ ജോയിൻ ചെയ്ത് കേർവ് ലൈൻ വരച്ചു നോക്കിക്കേ. യെസ്, ഇങ്ങനെ റാ പോലെ up curve. Very good children. ഇനി നമുക്ക് ഡൗൺ കേർവ് വരയ്ക്കാം. എല്ലാവരും ഒന്ന് ഡൗൺ കേർവ് വരച്ചു നോക്കിക്കേ. ഒരു യു ഷേപ്പ് പോലെ കണ്ടോ? ഇതാണ് ഡൗൺ കേർവ്. ഡൗൺ കേർവ് വരയ്ക്കാൻ സിമ്പിൾ അല്ലേ? നോക്കൂ, ഈ കപ്പിന്റെ താഴത്തെ ഷേപ്പ് ഏതാണ്? Curve shape. ഈ കേർവ് ഷേപ്പിന്, ഈ യു ഷേപ്പിന് എന്താ പറയാ? Curve, down curve. എല്ലാവരും വരച്ചു നോക്കിക്കേ. സിമ്പിളായിട്ട് വരയ്ക്കാമല്ലേ? ഈ മങ്കിക്ക് ബനാനയുടെ അടുത്ത് പോണം. മങ്കിക്ക് ബനാനയുടെ അടുത്തേക്ക് പോകാൻ ഏത് ലൈനിലൂടെയാണ് പോവേണ്ടത്? കേർവ് ലൈനിലൂടെ പോയാൽ മങ്കിക്ക് ബനാന കഴിക്കാം. നോക്കിക്കേ. യെസ്, അപ്പോൾ ഈസി ആയിട്ട് മങ്കിക്ക് ബനാന കിട്ടിയല്ലോ. ഇനി നമുക്ക് കേർവ് ലൈൻ ഒരിക്കൽ കൂടി എഴുതി നോക്കാം. ഇങ്ങനെ യു ഷേപ്പ് പോലെ എഴുതുന്നതാണ് ഡൗൺ കേർവ്.
കേർവ്സും ലൈൻസും ഉപയോഗിച്ചാണ് നമ്മൾ ലെറ്റേഴ്സൊക്കെ എഴുതുന്നത്. ഓക്കെ ചിൽഡ്രൻ, നോക്കൂ, മറ്റൊരു കേർവ് ലൈനാണിത്. ഒരു സി ഷേപ്പ് പോലെ അല്ലേ? ഇത് ഏത് കേർവാണ്? Curve to left. ഈ അമ്പിളിമാമൻ്റെ ഷേപ്പ് കണ്ടോ? ഇത് ഏത് ഷേപ്പാണ്? Curve shape. Curve to left. Children, എല്ലാവരും നോക്കിക്കേ, ഈ വാട്ടർമെലൻ്റെ ഷേപ്പ് ഏതാണ്? ബാക്ക് സൈഡിലെ ഷേപ്പ് ഏതാണ്? Yes, curve shape. എല്ലാവർക്കും കേർവ് ടു ലെഫ്റ്റ് മനസ്സിലായോ? ഇനി നമുക്ക് നോട്ട്ബുക്കിലൊന്ന് എഴുതി നോക്കാം. ഇങ്ങനെ സി പോലെ വരച്ചാൽ ഏത് കേർവാണ്? Curve to left. Okay children, very good. ഇനി നമുക്ക് മറ്റൊരു കേർവ് ലൈൻ പഠിക്കാം. Right curve. നോക്കൂ, ഒരു ഫിഷ്. ഈ ഫിഷിൻ്റെ ബോഡിയിൽ കുറേ കേർവ് ലൈൻസ് ഉണ്ടല്ലോ, കണ്ടുപിടിച്ചേ. യെസ്, കേർവ് ടു റൈറ്റ്, അതായത് റൈറ്റ് കേർവ്. ഓക്കെ ചിൽഡ്രൻ, നോക്കൂ, ഒരു ജഗ്. ഈ ജഗ്ഗിന് ഹാൻഡിൽ ഇല്ലല്ലോ, നമുക്കൊരു ഹാൻഡിൽ വരച്ചു കൊടുക്കാം. യെസ്, ഒരു കേർവ്. ഈ കേർവ് വരച്ചു കൊടുത്തപ്പോൾ ഒരു ഹാൻഡിലായി, റൈറ്റ് കേർവ്. ഇനി നമുക്ക് നോട്ട്ബുക്കിൽ റൈറ്റ് കേർവ് എഴുതി നോക്കാം. ഇങ്ങനെ റൈറ്റിലേക്ക് കേർവ് വരച്ചു കൊടുക്കുക, അപ്പോൾ റൈറ്റ് കേർവായി. ഈ കേർവ്സും ലൈൻസും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ലെറ്റേഴ്സ് എഴുതി പഠിക്കാം കേട്ടോ. നോക്കൂ, സ്ട്രെയിറ്റ് ലൈൻസ്. എല്ലാവരും സ്ട്രെയിറ്റ് ലൈൻ വരച്ചേ. റെഡി? എല്ലാവരും വരച്ചേ. യെസ്. ഇനി സ്ലീപ്പിംഗ് ലൈൻ. സ്ലീപ്പിംഗ് ലൈൻ വരച്ചു നോക്കിക്കേ. സ്ലീപ്പ് ചെയ്തിരിക്കുന്ന ലൈനാണ് സ്ലീപ്പിംഗ് ലൈൻ. ഈ ഡോറയ്ക്ക് ആപ്പിൾ എടുക്കാൻ പോകണം. ആപ്പിൾ എടുക്കാൻ പോകണമെങ്കിൽ ഈ ലാഡറിൽ കയറി പോകണം. അപ്പോൾ ഈ ലാഡറിൽ സ്ലീപ്പിംഗ് ലൈനൊക്കെ ഒന്ന് വരച്ചു നോക്കിക്കേ.
യെസ്, ഇങ്ങനെ സ്ലീപ്പ് ചെയ്ത് വരയ്ക്കുന്ന ലൈനാണ് സ്ലീപ്പിംഗ് ലൈൻ. ഹായ്, ഡോറയ്ക്ക് ആപ്പിൾ കിട്ടി. ഇനി നമുക്ക് സ്ലാൻഡിങ് ലൈൻ വരച്ചു പഠിക്കാം. ഈ ഐസ്ക്രീമിൻ്റെ കോൺ കണ്ടില്ലേ? അതിൽ കുറേ സ്ലാൻഡിങ് ലൈൻസ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഇതേപോലെ വരച്ച് സ്ലാൻഡിങ് ലൈൻസ് ഒക്കെ ഒന്ന് വരച്ചു നോക്കിക്കേ. എല്ലാവർക്കും സ്ലാൻഡിങ് ലൈൻസ് ഒക്കെ വരയ്ക്കാൻ അറിയാമല്ലോ. റൈറ്റ് സ്ലാൻഡിങ് ലൈൻസും ലെഫ്റ്റ് സ്ലാൻഡിങ് ലൈൻസും എല്ലാവരും വരച്ചു പഠിച്ചല്ലോ. ഓക്കെ ചിൽഡ്രൻ, എല്ലാവരും ട്രൈ ചെയ്തേ. ഈ കങ്കാരുവിന് അതിൻ്റെ ബേബി കങ്കാരുവിൻ്റെ അടുത്തെത്തണം. അതിനിങ്ങനെ ഈ കേർവ് ലൈൻസിലൂടെയാണ് പോകേണ്ടത്. അപ്പോഴെല്ലാവരും കൂടി ഒന്ന് ഡൗൺ കേർവും അപ്പ് കേർവും ഒക്കെ വരച്ചു നോക്കിക്കേ. നമുക്ക് വരയ്ക്കാം. എല്ലാവരും റെഡിയല്ലേ? യെസ്, എല്ലാവരും റെഡിയാണ്. കേർവ് ലൈൻസ് വരച്ചേ. Yes, very good. Up കേർവും down കേർവും വരച്ചു കഴിഞ്ഞാൽ ബേബി കങ്കാരുവിൻ്റെ അടുത്തെത്താമല്ലോ. നോക്കൂ, ഈ ഫ്രോഗിനെ ഇങ്ങനെ ജമ്പ് ചെയ്ത് പോകണം. എങ്ങനെയാണ് ജമ്പ് ചെയ്യുന്നത്? കേർവ് ലൈൻസിലൂടെയാണ് ജമ്പ് ചെയ്യുന്നത്. എല്ലാവരും ഒന്നുകൂടെ കേർവ് ലൈൻസ് ഒക്കെ ഒന്ന് വരച്ചു നോക്കിക്കേ. റെഡി? യെസ്. ഡിയർ parents, നമ്മുടെ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് എഴുതുവാൻ പഠിക്കുമ്പോൾ ആദ്യം തന്നെ വരച്ചു പഠിക്കേണ്ടതാണ് ലൈൻസും കേർവ്സും. ഈ ലൈൻസും കേർവ്സും ഉപയോഗിച്ചിട്ടാണ് ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ആയാലും മലയാളം അക്ഷരങ്ങളായാലും കുട്ടികൾ പഠിച്ചെടുക്കുന്നതും ഓർത്തെടുക്കുന്നതും. സോ നമുക്ക് ലൈൻസിൻ്റെയും കേർവ്സിൻ്റെയും ഹെൽപ്പോടുകൂടി എല്ലാ ലെറ്റേഴ്സും പഠിക്കാം. Okay, see you next class.